ഇന്ത്യയുടെ ബിസിനസ് രംഗത്ത് മുന്നിൽ നിൽക്കുന്നവരുടെ പട്ടികയെടുത്താൽ അതിൽ മുൻപന്തിയിലുണ്ടാവുക ടാറ്റയും അംബാനിയുമൊക്കെ ആയിരിക്കും. പക്ഷേ ഈ കൂട്ടത്തിൽ ഒരു വനിതയെ കണ്ടെത്തുകയെന്നത് വളരെ പ്രയാസകരമാണെന്ന് പലരും ചിന്തിക്കുന്നുണ്ടാകും. പക്ഷേ അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. മല്ലിക ശ്രീനിവാസൻ എന്ന വനിതയെക്കുറിച്ച് അറിയാത്തവർക്ക് മാത്രമായിരിക്കും ഈ തെറ്റിദ്ധാരണ. ഇന്ത്യയുടെ വാണിജ്യ മേഖലയിൽ തന്റേതായ സ്ഥാനമുറപ്പിച്ച വ്യക്തിയാണ് മല്ലിക ശ്രീനിവാസൻ. ആരാണ് മല്ലിക ശ്രീനിവാസൻ എന്ന ചോദ്യത്തിന് ഉത്തരം ഇന്ത്യയുടെ ട്രാക്ടർ ക്വീൻ എന്നാണ്. വനിതകൾ ഒരിക്കലും തങ്ങളുടെ സാന്നിധ്യം അത്ര അറിയിക്കാത്ത ട്രാക്ടർ വ്യവസായ മേഖലയിൽ സ്വന്തമായൊരു ഇരിപ്പിടമുണ്ടാക്കിയെടുക്കുക മാത്രമല്ല മല്ലിക ശ്രീനിവാസൻ ചെയ്തത്, അതിൽ വലിയൊരു വിജയകഥ രചിക്കുകയും ചെയ്തു. മല്ലിക ശ്രീനിവാസന്റെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ ട്രാക്ടർ വ്യവസായം അസാധാരണമാംവിധം ഉയരങ്ങളിലേക്കാണ് ഉയർന്നത്. അമേരിക്കയിലെ വാർട്ടൺ സ്കൂളിൽ നിന്ന് MBA നേടിയ ഇവർ മദ്രാസ് സർവകലാശാലയിൽ ബിരുദ പഠനം പൂർത്തിയാക്കി. വിദേശത്തെ ഉപരിപഠനത്തിന് ശേഷം ഇന്ത്യയിലെത്തി കുടുംബ ബിസിനസിന്റെ ഭാഗമായി വ്യവസായം ആരംഭിച്ച മല്ലിക ശ്രീനിവാസന് തന്റെ ജീവിതത്തിൽ പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ബിസിനസിന്റെ വളർച്ചയ്ക്കൊപ്പം തന്നെ സാമൂഹിക പ്രതിബദ്ധതയും മല്ലികയുടെ പ്രഥമ പരിഗണനയിൽ നിലനിന്നിരുന്നു. അവരുടെ ഉപഭോക്താക്കളായ ഇടത്തരം താഴ്ന്ന വരുമാനമുള്ള കർഷകരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടി നിരവധി കാര്യങ്ങളാണ് അവർ ചെയ്തത്. കൂടാതെ കർഷകർ നേരിടുന്ന വെല്ലുവിളികളും അവരുടെ ആവശ്യങ്ങളും മനസ്സിലാക്കാൻ പതിവായി ഗ്രാമപ്രദേശങ്ങൾ സന്ദർശിക്കുമായിരുന്നു. 2005-ൽ കമ്പനി ഐഷറുടെ ട്രാക്ടർ ഡിവിഷൻ ഏറ്റെടുക്കുകയും തുർക്കിയിലെ ഒരു ഫാക്ടറി ഉപയോഗിച്ച് അന്താരാഷ്ട്ര തലത്തിൽ അതിന്റെ പ്രവർത്തനം വിപുലീകരിക്കുകയും ചെയ്തിരുന്നു. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര കമ്പനിക്ക് പിന്നിൽ ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ട്രാക്ടർ നിർമ്മാണ കമ്പനിയാണ് TAFI. Forbes ഏഷ്യയിലെ മികച്ച 50 പവർ ബിസിനസ് വനിതകളുടെ പട്ടികയിൽ ഇടം നേടാൻ മല്ലിക ശ്രീനിവാസന് കഴിഞ്ഞു. കൂടാതെ ഫോബ്സ് ഇന്ത്യയുടെ Woman Leader of the Year പുരസ്കാരവും മല്ലിക നേടി. ഇന്ത്യയിലെ ശതകോടീശ്വരനായ വേണു ശ്രീനിവാസന്റെ ഭാര്യ കൂടിയാണ് മല്ലിക. നിലവിൽ 23,625 കോടി രൂപയാണ് മല്ലിക ശ്രീനിവാസന്റെ ആസ്തിയായി കണക്കാക്കപ്പെടുന്നത്.